ഹായ് ഹലോ ഗൈസ്, നമ്മൾ ഇന്നൊരു നൈറ്റ് ഇൻ my ലൈഫാണ് ഗൈസ് എടുക്കുന്നത്. Not interested? Okay, no problem. I am not sad. Okay, I am very happy. <laughs> അപ്പം ഞാൻ രാത്രി കടയിലോട്ട് പോവാട്ടോ. ഞാൻ രാത്രി കടയിൽ പോവാറേ ഇല്ല, പോയിട്ടേ ഇല്ല. അപ്പം ഇന്ന് ഞാൻ വെച്ച് ഒരു നൈറ്റ് ഇൻ my life എടുക്കാം. ഒരു ബ്രോസ്റ്റഡ് കഴിക്കാന്നുണ്ട്, പക്ഷെ financially I am very poor. Someone തന്നാൽ I eat. Okay, അങ്ങോട്ട് പോവാട്ടോ. ചേട്ടയ്ക്ക് വീണ്ടും തുമ്മൽ, പനിയുണ്ടോ ചേ?
ആണേ.
ആ, അപ്പൊ കേസാമോൻ അവിടെ നിപ്പുണ്ടായിരുന്നു കേട്ടോ. ചെറുക്കൻ ചുമ്മാ അവിടെ നിൽക്കുക. അപ്പൊ ചേട്ടായിക്ക് പനിയില്ല, തുമ്മലുണ്ട്. ഒരു അമൂൽ ബേബിയാ, എന്തേലും വന്നാ അങ്ങ് അസുഖങ്ങളാ, പിന്നെ അങ്ങ് വയ്യ അമൂൽ ബേബി. അതൊക്കെ നമ്മളൊന്നും മരുന്ന് പോലും കഴിക്കത്തില്ല, ഇതെല്ലാം അങ്ങ് മരുന്നിന്റെ പുറത്താ എന്റെ കൊച്ച്. പറയണേ എന്തേലും അവരോട്.
ഓ,
ഇന്നാൾക്ക് ആരോ ഇതി വന്നിട്ട് ഇടുവ അനന്ത ചേട്ടനെ ഭയങ്കര ഇഷ്ടമെന്ന്, അശ്വതി അങ്ങനെന്തോ പേര് കേട്ടോ.
എന്തോ ഇഷ്ടമാണ് എന്നെ തന്നെ.
ഞാൻ ചേട്ടായി ഗീവ് അവേ കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് വേണേ എടുത്തോ. ഞാൻ അങ്ങനെ കൊടുത്താ നീ പോവോ എന്നെ കളഞ്ഞിട്ട്? ഏ, എന്നെ കളഞ്ഞിട്ട് പോവോ? അപ്പൊ ആരുടെ കൂടെ റീൽസ് ചെയ്യും?
ഏ.
പറ, ആരുടെ കൂടെ റീൽസ് ചെയ്യും? ഏ, ഗീവ് അവേ കിട്ടുന്ന ആളുടെ കൂടെ ചെയ്യുവോ? എന്നെ കളഞ്ഞിട്ട് പോയ ഞെരടും ഞാൻ നിന്നെ വെച്ച്. അപ്പൊ നമുക്ക് കടയിലോട്ട് പോവാം.
അപ്പം അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ഫാമിലി മാർട്ടിൽ വന്നു കേട്ടോ. ഇവിടെ നിന്നാണ് സാധനമൊക്കെ എടുക്കുന്നത്. അപ്പം നമുക്കൊരു പത്ത് കവറ് പാലൂടെ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഞാൻ മുത്തുമാല കണ്ടു കേട്ടോ. പണ്ട് സ്കൂളിൽ പോകുന്ന സമയത്ത് ഈ മാല ഇട്ടോണ്ടാണ് നടക്കുന്നത്. ഇപ്പം ഇതിടാൻ ഭയങ്കര കുറച്ചില്ല. അങ്ങനെ നമ്മൾ പത്ത് കവറ് പാലും എടുത്തു. അതിന് ശേഷം ചേട്ടായിയുടെ ഒരു ഫ്രണ്ടിനെയും കണ്ടു കേട്ടോ. ചേട്ടായി അപ്പോൾ ആ ചേട്ടനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുമായിരുന്നു. അപ്പോൾ ആകാശത്ത് നോക്കിയപ്പോൾ ഒരു നക്ഷത്രം ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുന്നു. ഞാൻ ഭയങ്കരമായിട്ട് ആകാശം ഇങ്ങനെ ശ്രദ്ധിക്കുന്ന ആളാട്ടോ. വെറുതെ നിൽക്കുന്ന ടൈമിൽ ആകാശമൊക്കെ നോക്കും. അങ്ങനെ നമ്മൾ നമ്മുടെ കടയിലോട്ട് വരുവാട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഏഴ് മണിയൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മുടെ കടയിൽ നൈറ്റ് വലിയ ചില ദിവസങ്ങളിൽ തിരക്ക് കാണും, ചില ദിവസങ്ങളിൽ തിരക്ക് കാണത്തില്ല. അങ്ങനെ ഭയങ്കര തിരക്കെന്ന് പറയാനായിട്ട് ഇന്നില്ലായിരുന്നു. ഇന്ന് വലിയ തിരക്കില്ലാത്തൊരു ദിവസമായിരുന്നു. അപ്പോൾ കലയമ്മയും നമ്മുടെ ഗീതയമ്മയും ഉണ്ണിമോളും എല്ലാവരും നാളത്തേക്കുള്ളതുകൂടി ഇന്ന് അങ്ങ് അരിഞ്ഞു വെക്കും കേട്ടോ. ഇല്ലെങ്കിൽ രാവിലെ വന്നിട്ട് അവർക്കെല്ലാം കൂടെ പാടല്ലേ. എന്നിട്ട് ഞാൻ ഒരു കഷ്ണം മീൻ വറുത്തതുകൂടെ എടുത്ത് കഴിച്ചോട്ടോ. ഇത് ഉച്ചയ്ക്ക് ഊണിന് വേണ്ടി വറുത്ത മീനാണ്. പിന്നെ വൈകിട്ട് കുറച്ചുകൂടെ വറുത്തായിരുന്നു.
നിങ്ങൾ കാണുന്നുണ്ടോ, ഞാനിപ്പോൾ ബ്രോസ്റ്റഡ് വാങ്ങിക്കാനായിട്ട് നമ്മുടെ എസ് എഫ് സിയിലോട്ട് പോവാട്ടോ. നമ്മുടെ കടയുടെ തൊട്ടപ്പുറത്താ, അതുകൊണ്ട് പിന്നെ ആളും പേരും എല്ലാം ഉണ്ടല്ലോ. രാത്രിയാണല്ലേ നമുക്ക് പോവാം. അവിടെ മുന്നൂറ്റി അത്രയും രൂപയുടെ ഉണ്ടോന്ന് അറിയാത്തത്.
നല്ല തിരക്കുണ്ട് കേട്ടോ രാത്രിയാന്നേലും റോഡില്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാട്ടോ. വണ്ടികൾ ചെറ പറ ചെറ പറന്ന് ഹോൺ അടിക്കുക, ഭയങ്കര ഹോണടി. ഞാൻ പറഞ്ഞില്ലേ എസ് എഫ് സി അടുത്താണ്. കൊറേ നാളായി കഴിച്ചിട്ട്. പിന്നെ മന്തി കഴിക്കണമെന്നാ, പക്ഷെ പത്തനാപുരത്ത് നല്ല മന്തി ഇല്ല. എന്തോത്തിന് കിടന്ന് വണ്ടി ഹോൺ അടിക്കുവാന്നാ അറിയാത്തെ.
അങ്ങനെ നമ്മൾ എസ് എഫ് സിയിൽ വന്ന് കുറച്ച് നേരം പോസ്റ്റായിട്ടോ. ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നുകൊണ്ട് ഒന്നും ചെയ്യില്ലായിരുന്നു. ഞാനപ്പോൾ അവിടുത്തെ കർട്ടനയിലൊക്കെ നോക്കി, ആൾക്കാരെ തിന്നുന്നത് നോക്കി, അവരുടെ ഓർഡർ ചെയ്യുന്നതൊക്കെ നോക്കി അവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ ഇരുന്നു.
നിങ്ങൾക്ക് വെട്ടം കാണുമോന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ നീണ്ട പതിനഞ്ച് മിനിറ്റിലെ കാത്തിരിപ്പിന് ശേഷം സംഭവം കൈ കിട്ടിയേ. ഇത് മുന്നൂറ്റി അറുപതാട്ടോ. അഞ്ച് പീസ് ചിക്കൻ, രണ്ട് ബണ്ണ്, പിന്നെ മയോണൈസ്, പിന്നെ ഫ്രഞ്ച് ഫ്രൈസ്. അപ്പൊ അങ്ങോട്ട് പോവാട്ടോ. പക്ഷെ എനിക്ക് മന്തി കഴിക്കാനായിരുന്നു താല്പര്യം. പത്തനാപുരത്ത് നല്ല മന്തിക്കടയില്ല. ഇപ്പുറത്തെ കടയിൽ നിന്ന് സാധനം വാങ്ങിച്ച് നമ്മുടെ കടയിൽ പോയി ഇരുന്ന് കഴിക്കുന്ന ഒരു ഫീല്.
അങ്ങനെ കടയിൽ വന്നപ്പോൾ ഇവിടെ തകൃതിയായിട്ട് ജോലിയും കാര്യങ്ങളും നടക്കുക കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ ഒരു പാത്രം എടുത്ത് നമ്മുടെ ഫ്രൈഡ് ചിക്കനും വെച്ചിട്ട് കഴിച്ചു. കടയിലിരുന്ന് കഴിക്കാൻ ഭയങ്കര ഫീലായിരുന്നു കേട്ടോ.
ആ ബ്രോസ്റ്റഡും കപ്പ ബിരിയാണി സൂപ്പർ കോമ്പിനേഷൻ ആണെന്ന് അവനറിയാം. സൂപ്പർ. ആ ഉപ്പില്ല, നല്ലയാ.
നൈറ്റാണെങ്കിൽ നമുക്ക് കുറച്ചധികം പാഴ്സലും കാര്യങ്ങളും ഒക്കെ പോകുക. അപ്പോൾ ഈ കസ്റ്റമേഴ്സിൻ്റെ എടുക്കാത്തത് എല്ലാവർക്കും ഇഷ്ടമല്ല അവരുടെ ഫേസ് എടുക്കുന്നത്. അപ്പോൾ അവർ അനുവാദം ചോദിക്കാതെ നമ്മൾ എടുക്കുന്നത് ശരിയല്ല. ഇഷ്ടമുള്ളവരുടെ എടുക്കും. ഞാൻ അങ്ങനെ ആരെയും എടുത്തിട്ടില്ല.
ആ വേദനിക്കുന്നു.
ഓ മര്യാദക്കിരുന്ന് എന്നോട് പറയാൻ മടിയിലിരിക്കുക, എന്നിട്ട് പറയാൻ എന്താ വേദനിക്കുന്നത്.
ഇവളുടെ പാന്റിന്റെ മൂടൊക്കെ കീറിയതാ.
ചേട്ടാ ഒന്ന് മിണ്ടാണ്ടി ചേട്ടാ, എന്റെ പാൻറ്റിന്റെ മൂടൊന്നും കീറിയൊന്നുമില്ല. മേഡ് വിത്ത് ലവ്, ലവ് കൊണ്ട് ഉണ്ടാക്കി കൊടുത്തതാ. Made with love, this is my love. ആ അവന്റെ വാതയാ, ഇവന്റെ താടിയെല്ലാം ഭയങ്കര വാതയാ. എനിക്ക് ഇവന്റെ കൂടെ കിടക്കുമ്പോ അസ്വസ്ഥതയാ, കമ്പോസ്റ്റ് കുഴിയാ ഇവൻ.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നാളത്തേക്കുള്ള എല്ലാം നമ്മൾ ഇന്നേ അങ്ങ് അരിഞ്ഞു വെക്കും, സാമ്പാറിനും അവിയലിനും ഒക്കെ ഉള്ളത്. അപ്പോൾ രാവിലെ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. വൈകിട്ടടിച്ച പൊറോട്ട തീർന്നു. അപ്പോൾ നമ്മളിത് രണ്ടാമത് പൊറോട്ട വീണ്ടും കുഴയ്ക്കുക കേട്ടോ. ചില ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ വിചാരിക്കുന്നതിലും കൂടുതൽ തിരക്ക് കാണും, ചില ദിവസങ്ങളിൽ അധികം വരും. ചിലപ്പോൾ ഹോട്ടൽ ഫീൽഡൊക്കെ നടത്തുന്ന ആൾക്കാർക്കറിയാം നോർമലി ഇത് നടക്കുന്ന ഒരു സംഭവം. അപ്പോൾ ഒരു അടിപൊളി ഓംപ്ലേറ്റ്, ഇത് ക്ലയൻറ്റിന് വേണ്ടിയാണ്, സോറി കസ്റ്റമറിന് വേണ്ടിയുള്ള ഓംപ്ലേറ്റ് ആട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ കടയിൽ നിന്ന് ഓംപ്ലേറ്റ് കഴിക്കുന്നത് വലിയ ഇഷ്ടമല്ല. ഞാൻ വീട്ടിൽ പൊരിച്ചേ കഴിക്കൂ. കാരണം വെള്ള മുട്ടയല്ലേ, എനിക്ക് ചുമന്ന മുട്ടയാണ് ഇഷ്ടം. അങ്ങനെ ഇനി നമ്മളൊരു പത്തരയൊക്കെ കഴിഞ്ഞേ പോകത്തുള്ളൂ. ചേട്ടായി ടർഫിൽ പോയേക്കും. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ ചുമ്മാതെ ഓരോ കോനാമ്പീച്ചയും അതും ഇതൊക്കെ കാണിച്ചുകൊണ്ടിരുന്നു. അപ്പോഴത്തേക്കും ഗീതേമ്മയാട്ടോ നമ്മുടെ മെയിൻ കുക്ക് ഊണിൻ്റെ കാര്യം. അപ്പോൾ ഗീതേമ്മ നാളത്തേക്കുള്ള അച്ചാറിട്ട് വെച്ചു. ഇത് ചീമപ്പുളിയുടെ അച്ചാറാട്ടോ. ചീമപ്പുളി നമുക്ക് ഉണ്ണിമോള് കൊണ്ടുവന്നേ. പിന്നെ മീൻകറിയൊക്കെ തലേന്നേ വെച്ച് വെക്കും.
ഈ നമ്മുടെ തൊട്ടപ്പുറത്തുള്ള അണ്ണനാട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, വിളിച്ചിരിക്കോ വീഡിയോ എടുക്കണ്ട എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്.
അപ്പം നമ്മളിന്ന് വന്നപ്പോഴത്തേക്കും പതിനൊന്ന് മണിയായിട്ട് നമ്മൾ കുറേ താമസിച്ചു. ചേട്ടായി കാരണം താമസിച്ച് പത്ത് മണിയായപ്പോഴത്തേക്കും പണിയൊക്കെ തീർന്നേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. രാത്രിയിലെ വിശേഷങ്ങൾ. ഞാൻ രാത്രി എന്നൊന്നും കടയിൽ പോകത്തില്ല, ഇന്ന് ഞാൻ വെറുതെ ഒന്ന് കടയിൽ പോയതാ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ച് പൊളിച്ചിരിക്കുക കേട്ടോ. ടാറ്റാ. ഇനി ഞങ്ങൾ പോയി ഉറങ്ങട്ടെ.